ഇത് മതി ഏകദേശം രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് ഒരു കോടി എത്തും. ഇപ്പോൾ എസ് ഐ പി എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമേ ഉള്ളൂ. അത് എസ്ഐപി മാത്രം പോരാ. എന്നിട്ട് അവർക്ക് വേണ്ടാന്നുണ്ടാകുമ്പോൾ അവർ നിർത്തും. ഇപ്പോഴും അവർ എസ്ഐപി എന്ന് പറയില്ല, ഇ എം ഐ എന്നേ പറയുള്ളൂ.
ഇന്ന് എസ് ഐ പിയെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപാട് പേര് കേൾക്കുന്നുണ്ടാവും എസ് ഐ പി. പക്ഷേ എസ്ഐപി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എസ്ഐപി ആണോ അല്ലെങ്കിൽ സേവിങ്സ് തന്നെയാണോ നല്ലത് എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ളൊരു ക്വസ്റ്റ്യൻ ഇതാണ്, നമുക്ക് എസ്ഐപി ആണോ ബെറ്റർ അല്ലെങ്കിൽ സേവിങ്സ് തന്നെയാണോ ബെറ്റർ? എന്താണ് സാറിന് പറയുന്നത്?
ഓക്കെ, സേവിങ്സ് പറയുന്നത് നമ്മുടെ പൈസ എടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുന്നു, അത് വളരത്തില്ല. കറൻസി കറൻസി ആയിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ ബാങ്കിൽ വേറെ സേവിങ്സ് അക്കൗണ്ട് വയ്ക്കുന്നു.
ബാങ്കിൽ നമ്മൾ സേവിങ്സ് അക്കൗണ്ട്.
അപ്പോൾ സേവിങ്സ് അക്കൗണ്ടിൽ hardly two to three percentage you will get it as an interest per year. So it's a very small money. അപ്പോൾ അതിനേക്കാളും നല്ലത് എസ്ഐപി എന്ന് പറഞ്ഞാൽ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉള്ളൂ, അതൊരു മെത്തേഡ് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മളറിയാതെ പൈസ നമ്മുടെ ഇത് ഡിഡക്ട് ചെയ്തിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്കിൽ നിന്ന് ഡിഡക്ട് ചെയ്തിട്ട് മ്യൂച്വൽ ഫണ്ടിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. ആ മ്യൂച്വൽ ഫണ്ട് നമുക്ക് ചൂസ് ചെയ്യാം, എനിക്ക് ഗ്രോത്ത് ഉള്ളത് വേണോ അതോ ഈ സേവിങ്സ് അക്കൗണ്ടിനേക്കാളും ബെറ്റർ ഇൻട്രസ്റ്റ് കിട്ടുന്ന വേണമെന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പത്ത് മാസമേ ടൈമുള്ളൂ, അല്ലെങ്കിൽ ഒരു വർഷമേ ടൈമുള്ളൂ. അതിന് സേവിങ്സ് സേവിങ്സിൽ പൈസ മാറ്റി വയ്ക്കുക എന്നുള്ള ഏറ്റവും നല്ല കാര്യം പറഞ്ഞാൽ. ഇനി അതോടൊപ്പം അതിന് കുറച്ചും കൂടി ഇത്തിരിയെങ്കിലും ഇത്തിരി ഇൻട്രസ്റ്റ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം വെച്ചാൽ എല്ലാ മാസവും ഇത്ര രൂപ വെച്ചിട്ടാണ് മാറ്റി വയ്ക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസിപ്ലിനോട് വേറെ അക്കൗണ്ടിലേക്ക് പൈസ വയ്ക്കും, നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇരിക്കില്ല. അപ്പോൾ നമ്മുടെ തീർന്നു പോകത്തില്ല. നമ്മൾ വിചാരിച്ചാലും നമ്മുടെ ആ പൈസ എടുത്ത് മാറ്റി വെച്ചല്ലോ നമ്മൾ, പിന്നെ ബാക്കിയുള്ള നമ്മൾ ജീവിക്കാൻ പഠിക്കും. ആ ശരിക്കും ആ ഡിസിപ്ലിനാണ് പഠിക്കുന്നത് എസ് ഐ പിയിൽ പഠിക്കുന്നത്. അപ്പോൾ ആ പൈസ അപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് വേണ്ടതാണെങ്കിൽ ഡെറ്റ് ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപിക്കുക. ഇനി അതല്ല വേണ്ടാത്ത എനിക്കൊരു ഏഴ് വർഷം എട്ട് വർഷം കഴിഞ്ഞിട്ട് മതി എന്നുണ്ടെങ്കിൽ അത് ഇക്വിറ്റി ഫണ്ടുകൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ അതിലൊരു ഗ്രോത്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ഇൻകം ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് പൈസ സേവ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് കാര്യം ആളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരിക്കലും വെക്കരുത്. കാരണം അങ്ങനെയാണെങ്കിൽ അറിയാതെ ചിലവായി പോണ ഒരു കാര്യം.
അത് ചെലവായി പോകും.
ഞാൻ ഇന്നും കൂടിയും ഒരു ആൾക്കാരോട് സംസാരിച്ചു, അവർക്ക് പുറത്താണ് വർക്ക് ചെയ്യണത്, ഏഴ് ലക്ഷം രൂപ മാസം ശമ്പളം കിട്ടുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞ മൂന്നര ലക്ഷം രൂപയാണ് ചിലവെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് ബാക്കി മൂന്നര ലക്ഷം രൂപ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പറഞ്ഞത് അതിങ്ങനെയൊക്കെ ചിലവായി പോകും.
നൈസ്.
അപ്പോൾ ആ ആ ലീക്കേജ് ഇവിടെ കുറയും. അപ്പോൾ എന്നിട്ട് എന്നോട് ചോദിച്ച് വന്നിട്ട് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം? ഞാൻ പറഞ്ഞു, ഒന്നും ഒരു ബുദ്ധി ഉപയോഗിക്കേണ്ട, നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് തുടങ്ങും, എസ്ഐപി ഒരു മൂന്ന് ലക്ഷം രൂപ നിങ്ങൾ ഇങ്ങോട്ട് തായോ, അല്ലെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നാല് എന്ന് പറഞ്ഞാൽ ബാക്കി നാല് മൂന്ന് ലക്ഷത്തിന് നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. ഇത് മതി. ഏകദേശം രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് ഒരു കോടി എത്തും.
അതെ അതെ.
രണ്ടര എത്രയെങ്കിലും ആവട്ടെ, മൂന്ന് എത്ര അവിടുന്ന് ആ ഒരു കോടി കാണട്ടെ. ഈ ഏഴ് ലക്ഷമുള്ള ആൾക്ക് ഒരു കോടി കാണാൻ അത്ര വലിയ ടൈമൊന്നും വേണ്ട. അപ്പോൾ ഇത് പ്രശ്നം പറഞ്ഞാൽ ഇവർ ഈ ശമ്പളത്തിൽ ജീവിക്കാൻ പറഞ്ഞിട്ട് കുറച്ചാളായി, പക്ഷേ എന്തെങ്കിലും കാരണമായിട്ട് ഇങ്ങനെ ചിലവായി പോകണം. അപ്പോൾ ഡെഫിനറ്റ്ലി സേവിങ്സിനേക്കാളും നല്ലത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ എസ്ഐപി കൂടെ ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യപ്പെടുന്നുള്ളതാണ് ഏറ്റവും ഹ്യൂമർ ഹ്യൂമൻ ഇൻ്റർഫേസ് ഇല്ല, ഇൻ്റർഫിയറൻസ് ഇല്ല.
അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റി കഴിഞ്ഞാൽ definitely no doubt that is a best option. ഇതിനെപ്പോഴും ശരിക്കും ഞാൻ പല വീഡിയോയിലും ഞാൻ എസ്ഐപി എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാലും ഉള്ള ചോദ്യമാണ് എവിടെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാനെപ്പോഴും പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ ഓഫീസിൽ വന്ന് ചെയ്തു, അത് എന്തുകൊണ്ട് ഞങ്ങളെ പോലത്തെ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യണം എന്നുള്ള ആകെ ഒരു കാര്യമുള്ളൂ. ഇപ്പോൾ സാധാരണ ഒരാൾ എസ് ഐ പിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആൾ എവിടെ ചെയ്യണമെങ്കിലും നമ്മുടെ അടുത്തൊക്കെ ചെയ്യണത് ഒന്ന് തന്നെ.
ഉം.
പക്ഷെ നമ്മളോട് ചെയ്യുമ്പോൾ ഒരു പുഷ് ഉണ്ടാവും, ഒരു സപ്പോർട്ട് ഉണ്ടാവും, അതൊരു മോട്ടിവേഷനാണ്. ഇപ്പോൾ എസ്ഐപി എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രമുണ്ട്. എസ് ഐ പി എന്ന് പറഞ്ഞൊരു കുട്ടിനെ കൊണ്ട് നേഴ്സറിയിലാക്കണതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ഉം.
ആ നേഴ്സറിയിൽ നിന്ന് ആൾ ഒന്നാം ക്ലാസ്സിലേക്കും പത്താം ക്ലാസ്സിലേക്കും ഹൈസ്കൂളിലേക്കും കോളേജിലേക്കും പോകണം. അത് എസ്ഐപി മാത്രം പോരാ, അത് ഓരോ സ്റ്റേജിലും മാറ്റങ്ങൾ വരുത്തണം.
ഉം.
അതിനുവേണ്ടി മാത്രമുണ്ട് എക്സ്പേർട്ടിൻ്റെ സഹായമുള്ളത്. അല്ലാതെ എസ്ഐപി കൊടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു സഹായം. ഇപ്പം നമ്മുടെയൊക്കെ ആപ്പിൽ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ അവർക്ക് S I P സ്റ്റാർട്ട് ചെയ്യാം.
S I P start ചെയ്യാം. ഉം.
പക്ഷേ ചിലപ്പോൾ നമ്മൾ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ടെന്ന് അറിയാം, മൂവായിരം രൂപയ്ക്ക് എസ്ഐപി സ്റ്റാർട്ട് ചെയ്തു ഇരുപത് കൊല്ലം മുന്നേ, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഐഡിയലി അദ്ദേഹത്തിൻ്റെ ശമ്പളം എല്ലാ വർഷവും പത്തും ഇരുപതും ശതമാനം കൂടിയിട്ടുണ്ട്. ആ അപ്രീസിയേഷൻ പോലും എസ് ഐ പിയിൽ വരുത്തിയിട്ടില്ല. അതിന് പകരം ഇ എം ഐ എടുത്തിട്ടുണ്ടാവും, വീട് വാങ്ങിയിട്ടുണ്ടാവും, കാറ് വാങ്ങിയിട്ടുണ്ടാവും, ഇ എം ഐ എടുത്തിട്ടുണ്ടാവും. ഇതിന് പകരം അറ്റ്ലീസ്റ്റ് ഇതിലൊരു ഉയർച്ച വരണമെന്നുണ്ടെങ്കിൽ അതാണ്. ഇതിന് നിങ്ങൾക്കൊരു അഡ്വൈസർ ഉണ്ടെങ്കിൽ he that alpha generation something else. നമ്മൾ പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ മ്യൂച്വൽ ഫണ്ടിന് ഞാൻ അവിടെ ചെയ്തപ്പോൾ എനിക്ക് ഇപ്പോൾ പറയും, എനിക്ക് അപ്പുറത്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ കിട്ടി, ഇവിടെ ചെയ്താൽ ഇത്ര കിട്ടും, പിന്നെ why should I come? അതിനല്ല ഇവിടെ വരുന്നത്. വരുന്നത് there is something else. ആ ഡിസിപ്ലിൻ ഉണ്ടാക്കി തരുന്നത്, ആ സ്ട്രാറ്റജിയിൽ മാറ്റങ്ങൾ വരുത്തുന്നത്, ഇതിലെല്ലാത്തിലാണ് നമുക്ക്. പിന്നെ വേറൊന്നുമല്ല, ചില ടൈമിൽ നമുക്ക് തന്നെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഒത്തിരി സോഷ്യൽ മീഡിയ കൂടെ കുറേ പോൺസി സ്കീമിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് വരും.
ഉം.
ഇത് അറ്റ്ലീസ്റ്റ് ഒരാളോട് വെരിഫൈ ചെയ്യല്ല, is it correct or not.
അതെ, ഇത് ശരിയാണോ, നമ്മൾ ഇട്ടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്.
ആ അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലത്തെ വിഷയം പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ട് അവസാനമേ നമ്മുടെ അടുത്ത് ഒന്ന് പറയത്തുള്ളൂ.
ഇതിൽ ചെയ്തു പൈസ കുറച്ച് പോയി.
അപ്പോൾ പോയ ഇതെങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒത്തിരി ടെലിഗ്രാം ചാനൽസ് ഉണ്ട്, വാട്സപ്പ് ചാനൽസ് ഉണ്ട്, അതിൽ സ്റ്റോക്ക് ടിപ്സ് വരും. അവരെന്താ അത്ര ഫിലാന്ത്രഫിക് മൈൻഡിലാണ് ഇരിക്കുന്നത് എല്ലാവരെയും പണക്കാരാക്കാൻ വേണ്ടിയിട്ട്. And why they should tell some penny stocks for that? അതിന് ബ്ലൂ ചിപ്പ് കമ്പനി പറഞ്ഞാൽ പോരെ? So why they are telling that? അത് കാരണം അവർക്ക് there is a motive behind it. That is reason we all end up buying it. ചിലപ്പോൾ they want to off offload that. അപ്പോൾ they want buyer to buy that. It could be that is reason. എന്നിട്ട് അവർക്ക് വേണ്ടാന്നുണ്ടാകുമ്പോൾ അവർ നിർത്തും. അത് നമ്മൾ വിൽക്കാൻ ചെല്ലുമ്പോൾ ബയറുണ്ടാവില്ല.
ഉം.
സോ ഇങ്ങനത്തെ കുറേ. അപ്പോൾ basically for the question, you know, if you can do it S I P, it's a discipline.
You will end up earning something out of keeping money idle. So go for you know S I P route.
Okay, നമുക്കിപ്പം ഈ എസ് ഐ പിയിലേക്ക് തന്നെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു സേവിങ് ഹാബിറ്റിലേക്ക് വരുവാണെങ്കിൽ, ഇൻവെസ്റ്റിലേക്ക് വരുവാണെങ്കിൽ, അവർക്ക് ആദ്യം തന്നെ എത്ര എമൗണ്ട് മാറ്റി വെക്കാൻ വേണ്ടി വരൂ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. പക്ഷേ സെയിം ടൈം our E M ഐയിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടാവും. സോ ആളുടെ ആ ഒരു മൈൻഡ് അതൊന്നും ചേഞ്ച് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യമില്ലല്ലേ? കാരണം നമുക്ക് ഇ എം ഐ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സേവിങ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ടിലേക്ക് ആളുകൾ എത്തിയിട്ടില്ല. അപ്പം ആ ഒരു തോട്ടിലേക്ക് ആളുകൾ എത്താൻ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരു ടിപ്സ് എന്തായിരിക്കും?
ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ മിക്കവാറും മിക്ക ആളുകളും ഇ എം ഐയിൽ പിടിക്കണത് ചിലപ്പോൾ വൺ ഇയറിലേക്ക് ഒരു ഫോൺ വാങ്ങാനുള്ള സീറോ പെർസെൻറ്റേജ് ഇ എം ഐയിലേക്കായിരിക്കും ഇവർ മിക്കവാറും പോണത്. അതിന് പകരം ഒരു ഒരു ഐഫോൺ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് അതിൻ്റെ വില. പതിനായിരം രൂപ ഇ എം ഐ കൊടുക്കാൻ നമ്മൾ റെഡിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണ പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങുക, എന്നിട്ട് അടുത്ത ഒരു വർഷത്തേക്ക് എസ് ഐ പി ചെയ്യും. അപ്പോൾ ഒരു ലക്ഷം രൂപ എടുത്തു. ആ ഒരു ലക്ഷം രൂപ കഷ്ടപ്പെട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഐഫോണിലേക്ക് പോകാൻ തോന്നില്ല, അതൊരു കാര്യം. ഇനി ഇനി തോന്നിയാൽ തന്നെ you don't have to pay interest for that. ആ ഒരു ലക്ഷം എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഐഫോൺ വാങ്ങിക്കോളൂ. എന്നിട്ട് അപ്പോൾ നിങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ മറ്റിടത്താണെങ്കിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കണമായിരുന്നു. ആ ഇൻട്രസ്റ്റ് കൊടുക്കണ പൈസ you can keep aside. അവിടെ ഒരു പതിനായിരം രൂപയോളം ഇൻട്രസ്റ്റ് കൊടുക്കണമായിരുന്നു ഇതിനാണെങ്കിൽ അത് കൊടുക്കണ്ട. പതിനായിരം രൂപ is it's your money and on that you will get some interest also. So your your free money net നെറ്റിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പതിനയ്യായിരം രൂപയൊക്കെ വരും. ഈ ഒരു ചെറിയ ഡിഫറൻസ് തന്നെ കാറ് വാങ്ങുമ്പോഴും വീട് വാങ്ങുമ്പോഴും എല്ലാം ചെയ്താൽ പോരെ? എന്ത് അപ്പോൾ ഇപ്പോൾ ചില എൻ്റെ ക്ലയൻസൊക്കെ ഉണ്ട്, അവർ ഇ എം ഐയുടെ ആശാന്മാരാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് കൊല്ലമൊക്കെ ആയിട്ട് ഇപ്പോൾ എസ് ഐ പിയിലേക്ക് ആക്കിയിട്ട് അവരുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം കാശായി. ഇപ്പോഴും അവർ എസ് ഐ പി എന്ന് പറയില്ല, ഇ എം ഐ എന്നേ പറയുള്ളൂ. കാരണം അവരുടെ മനസ്സിലത് കിടക്കുക. അപ്പോൾ ഞാനിപ്പോൾ മാറ്റാറില്ല. അപ്പോൾ നിങ്ങളുടെ ഇ എം ഐ എന്ന് പറഞ്ഞാൽ
ഇ എം ഐ എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് പോവുമല്ലോ, എസ് ഐ P എന്ന് പറയണ്ട.
അപ്പോൾ എസ് ഐ പി എന്ന് പറയണ്ട. സോ ആ ഒരു ഒരു നമ്മൾ പറയൂലേ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ it's very good.
Okay sir, അപ്പം എന്തായാലും എസ് ഐ പിയിലേക്ക് ഇനിയും ആൾക്കാർ വരട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുമ്പോഴും അവർക്ക് ഇ എം ഐ അല്ല അല്ലെങ്കിൽ സേവിങ്സ് അല്ല, എസ് ഐ പി പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ബെറ്റർ എന്ന് മനസ്സിലാവട്ടെ. എന്തായാലും thank you so much.
സന്തോഷം.